ഇന്ന് നമ്മൾ meeshoയിൽ നിന്ന് വീട്ടിലത്തേക്കും അതുപോലെ കിച്ചണിലത്തേക്കും വാങ്ങിയിട്ടുള്ള കുറച്ച് യൂസ്ഫുൾ പ്രോഡക്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ ആദ്യം വാങ്ങിയിട്ടുള്ളത് അഞ്ച് സെറ്റ് വന്നിട്ടുള്ള പ്ലാസ്റ്റിക്കിലെ ഡ്രോയറാണ് കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്പേസ് സേവ് ചെയ്യാനായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് കൊള്ളാം കേട്ടോ. കാരണം നമ്മൾ സാധനങ്ങളൊക്കെ അവിടെ അവിടെയായിട്ട് വാരി വലിച്ചെറിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രോയർ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഒരു സ്ഥലത്ത് തന്നെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ ടോയ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചെരുപ്പായിക്കോട്ടെ അതൊക്കെ നമുക്കിതിലിട്ട് വയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ കിച്ചണിലെ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് സ്പൂൺ ഹോൾഡർ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് മാറ്റാൻ പറ്റും. ഇതിൽ ചെറിയ സ്പൂൺ ആയിക്കോട്ടെ, വലിയ സ്പൂൺ ആയിക്കോട്ടെ, നൈഫ് ആയിക്കോട്ടെ, എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ചിട്ട് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ അടുക്കളയിൽ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമാണ് കട്ടിംഗ് ബോർഡ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കട്ടിംഗ് ബോർഡ് വുഡൻ്റെ കട്ടിംഗ് ബോർഡ് ആയതുകൊണ്ട് തന്നെ അതിലിങ്ങനെ പൂപ്പലും കറുത്ത പാടൊക്കെ വീണിട്ട് പെട്ടെന്ന് തന്നെ അത് കേടായി പോയിട്ടോ. അത് യൂസ് ചെയ്യാനും അത് മെയിൻറ്റെയിൻ ചെയ്യാനും കുറച്ച് പാടാണ്. ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ബാംബു വുഡൻ മെറ്റീരിയൽ എന്നാണെന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് കഴുകുമ്പോഴും അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന സമയത്തും ഒരു തരത്തിലും ഇതുപോലെ കറയോ പാടോ ഒന്നും തന്നെ ഇതിൽ വീഴുന്നില്ല. പിന്നെ ഞാൻ നാല് സ്റ്റോറേജ് ബോക്സ് വരുന്ന ഒരു അടിപൊളി കണ്ടെയ്നറാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്ലാസ്റ്റിക് ആണെങ്കിലും അത്യാവശ്യം നല്ല പ്രീമിയം ലുക്ക് ഉണ്ട് കേട്ടോ. ഇതിൽ മസാലകളോ സ്പൈസസോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിലിങ്ങനെ ഒരു ബോക്സ് കൂടി വരുന്നതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഓരോന്നായിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാനും ഇതിലൊരു പിടി വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് ക്യാരി ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. അപ്പം നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, പിന്നെ ഈ പാത്രം കഴുകുന്ന സമയത്തൊക്കെ നമ്മളെ ഡ്രസ്സിലൊക്കെ വെള്ളം തെറിച്ചിട്ട് ആകെ നനയാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സിങ്കൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനായിട്ട് ദാ ഈ ഒരു സ്പ്രിങ് റൊട്ടേറ്റിംഗ് നോസിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കിതുപോലെ റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് സിങ്ക് ക്ലീൻ ചെയ്യാനും പാത്രം കഴുകാനും ഒക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെ ഈ മൂന്ന് സെറ്റ് വന്നിട്ടുള്ള ഈ ഒരു പാത്രമാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അകത്ത് സ്റ്റെയിൻലെസ് സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു മൂന്ന് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു ലിഡും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് മൈക്രോവേവ് സേഫാണ്, അതുപോലെ തന്നെ ഫുഡ് ഗ്രേഡഡും ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. മുന്നൂറ്റി സംതിങ്ങിന് എന്തോ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. റേറ്റ് എല്ലാം ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കറികളായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും വെജിറ്റബിൾസ് ആയിക്കോട്ടെ ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനും ഇത് എളുപ്പമാണ് കേട്ടോ, ലിഡുള്ളത് കൊണ്ട് തന്നെ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് കറണ്ട് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു സോളാർ ലൈറ്റാണ് കേട്ടോ. ഇതിൽ നൂറ് എൽ ഇ ഡി ലൈറ്റാണ് കേട്ടോ വരുന്നത്. ആയിരത്തി എണ്ണൂറ് എം എച്ച് ബാറ്ററി ബാക്കപ്പാണുള്ളത്. ഇതിൽ സെൻസർ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്തായിരിക്കും കേട്ടോ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുന്നത്. അതുപോലെ തന്നെ ഇത് ഓണാക്കി ഇടാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. ഇത് വന്നിട്ട് രണ്ട് സെറ്റ് വന്നിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ഷെൽഫാണ് കേട്ടോ. ഇത് നമുക്ക് കിച്ചണിലും ബാത്റൂമിലും ഒക്കെ ഇതുപോലെ ഈ ഒരു സ്റ്റിക്കർ യൂസ് ചെയ്ത് ആണി അടിക്കാതെ നമുക്കിത് വോളിൽ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് അത്യാവശ്യം വെയിറ്റും താങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്രോഡക്റ്റാണ്.
ഇതൊരു kitchen സോപ്പ് സിങ്ക് ഡ്രൈനർ ആണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന മെത്തേഡിൽ തന്നെ നമുക്കിത് ഫിക്സ് ചെയ്തതിന് ശേഷം പൈപ്പിൽ ഇത് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ദാ ഈ കാണുന്ന അടപ്പ് യൂസ് ചെയ്ത് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ ഇതുപോലുള്ള സ്ക്രബ്ബറൊക്കെ ഇതുപോലെ ഡ്രൈ ആക്കി എടുക്കാനും യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നാല് സെറ്റ് വന്നിട്ടുള്ള ഫ്ലവർ ഷേപ്പിലുള്ള സ്പൂണാണ് കേട്ടോ.
നല്ല രസമുണ്ട് ഇത് കാണാനായിട്ടും. അതുപോലെ തന്നെ ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഗോൾഡൻ കളറും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം കട്ടി കുറവാണ്. പിന്നെ ഞാനിത് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളറൊക്കെ പോകുമെന്ന്. പക്ഷേ ഞാനിതൊരു മൂന്ന് നാല് മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട്. കളറൊന്നും പോയില്ല, നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു സ്പൂൺ ഹോൾഡറാണ്. നമ്മൾ സാധാരണ കറികളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇളക്കിയതിന് ശേഷം നമ്മൾ തറയിലല്ലേ ആ സ്പൂൺ വെക്കുന്നത്. അതിന് പകരമായിട്ട് ഇതുപോലെ നമ്മൾ കറികളൊക്കെ ഇളക്കിയതിന് ശേഷം ഈ ഒരു സ്പൂൺ ഹോൾഡറിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്പൂൺ ഹോൾഡറും ഇതും കഴുകിയെടുത്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ കോംബോ ആയിട്ട് ഞാൻ ഒരു ആപ്പിൾ കട്ടറും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ഏത് സമയത്താണ് മഴ വരുന്നത്, ഏത് സമയത്താണ് വെയിൽ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇതൊരു എലാസ്റ്റിക് ടൈപ്പ് ക്ലോത്ത് ഡ്രൈനർ റോപ്പാണ് കേട്ടോ. ഇനി പെട്ടെന്ന് തുണി അകത്ത് വിരിച്ചിടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ജനലിലോ കതവിലോ ഒക്കെ നമുക്കിത് ഹോൾഡ് ചെയ്തിടാനായിട്ട് പറ്റും കേട്ടോ. ഇനി മെനക്കെട്ട് നമുക്ക് അശയൊന്നും കെട്ടാനായിട്ട് നിൽക്കേണ്ടതാ ഈ ഒരു റോപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ക്ലിപ്പ് യൂസ് ചെയ്ത് ഇതുപോലെ ചെറിയ തുണികളും വിരിച്ചിടാനായിട്ട് പറ്റും. ഇനി നമുക്കിതുപോലെ അകത്താണ് ഇടുന്നുണ്ടെങ്കിൽ യൂസ് കഴിഞ്ഞത് അഴിച്ച് മാറ്റാനും എളുപ്പമായിരിക്കും. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു മിനി സീലറാണ്. ഇത് നമ്മൾ ബാറ്ററി ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലുള്ള സ്നാക്സ് പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കത് സീൽ ചെയ്യാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ്ഫുൾ ആണ് കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് സെറ്റ് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഗ്ലാസ് ബൗളാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. ഈ ഒരു റേറ്റിന് എനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. മൈക്രോവേവ് സേഫ് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയില്ല കേട്ടോ. എങ്ങാനും പൊട്ടിപ്പോയാലോ എന്നുള്ള വിഷമം കാരണം ഞാനത് യൂസ് ചെയ്തില്ല. ഇത് ആറ് സെക്ഷൻ വന്നിട്ടുള്ള ഒരു പ്ലേ സ്റ്റാൻഡാണ് കേട്ടോ. പൊതുവേ നമ്മൾ വാങ്ങിക്കുന്ന റാക്കുകളിലൊക്കെ മുകൾ ഭാഗത്തായിരിക്കും പ്ലേറ്റ് വെക്കുന്ന ഹോൾഡർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഴുന്ന വെള്ളമെല്ലാം കൂടി താഴെ വീഴുന്ന പാത്രത്തിൽ വീണിട്ട് അങ്ങനെ ആ പാത്രം അഴുക്കാവും. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് ഈ ഒരു സ്റ്റാൻഡ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് വെച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണല്ലോ. പിന്നെ ഞാനിത് ടു ടയർ വന്നിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ ഇത് വെള്ളമൊക്കെ വീണാലും തുരുമ്പെടുക്കുകയൊന്നുമില്ലല്ലോ. നൂറ്റി എൺപത്തൊന്ന് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും ഉണ്ട്. പിന്നെ പൊതുവേ നമുക്ക് ചുവരിൽ ആണി അടിക്കാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. ചില സമയത്ത് പൊട്ടിപ്പോവും, ചില സമയത്ത് ആണി അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ പറ്റിയുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ് ഈ ഒരു വോൾ ഹുക്ക്. ഇതുപോലെ നമുക്ക് ബാക്ക് സൈഡിലെ സ്റ്റിക്കർ ഇളക്കിയതിന് ശേഷം നമുക്കിത് വോളിൽ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഫോട്ടോ ഫ്രെയിമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് ആണി അടിച്ച് വെക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. വോളിലായിക്കോട്ടെ ടൈലിലായിക്കോട്ടെ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ഇതുപോലെ സ്റ്റിക്ക് ചെയ്താൽ അത്യാവശ്യം വെയിറ്റും താങ്ങുന്നുണ്ട്. നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് സോപ്പ് പമ്പ് ഡിസ്പെൻസറാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ വേറൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ സ്പ്രിങ് ഉള്ളതായതുകൊണ്ട് അത് കുറേ നാൾ യൂസ് ചെയ്ത് കേടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെ ഒരെണ്ണം വാങ്ങണ്ടാന്ന്. ഇതൊരു ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ട് വാങ്ങിയതാണെങ്കിലും നല്ല അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്കിതിലേക്ക് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യം അനുസരിച്ചിട്ട് മാത്രം ലിക്വിഡ് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതുപോലെ പതഞ്ഞു വരും.
നമുക്കങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ലിക്വിഡ് വേസ്റ്റേജ് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന കുറച്ച് ഹോം ഡെക്കോർ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഞാൻ കുറഞ്ഞ റേറ്റിന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ഹോം ഡെക്കോർ ഐറ്റമാണ്. നാല് സെറ്റ് വന്നിട്ടുള്ള ഒരു വോൾ ഹാങ്ങർ ആണ് കേട്ടോ. ഞാനങ്ങനെ എട്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് സ്ക്രൂ അടിച്ച് വെക്കാനായിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെ സ്ക്രൂവിൻ്റെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കിത് ഫിക്സ് ചെയ്ത് കൊടുക്കാനും വളരെ ഈസിയാണ്.
നമ്മൾ
നേരത്തെ വാങ്ങിയിട്ടുള്ള വോൾ ഹുക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാനിത് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ വോളിൽ സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. പൊതുവേ നമ്മൾ പില്ലോസ് വാങ്ങാറുണ്ട്, പക്ഷേ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വാങ്ങിയിട്ടുള്ള ലേസിൻ്റെ പില്ലോ ആണ് കേട്ടോ. നല്ല റിയലിസ്റ്റിക് ലുക്കുള്ള രീതിയിലുള്ള പില്ലോ ആണ് കേട്ടോ. ഇനി ലേസിൻ്റെ പില്ലോ മാത്രമല്ല ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, മാഗിയുടെ പില്ലോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിൻഡർ ജോയുടെ പില്ലോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡയറി മിൽക്ക് സിൽക്കിൻ്റെ പില്ലോയും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. എല്ലാത്തരം സ്നാക്സ് ഐറ്റംസിൻ്റെയും പില്ലോസ് ഇതിൽ അവൈലബിൾ ആണ്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ബയോയിൽ കൊടുത്തേക്കാം. ഇതൊരു ത്രീ ടയർ വന്നിട്ടുള്ള കോർണർ ഷെൽഫാണ് കേട്ടോ. ഇത് നമ്മൾ അസംബിൾ ചെയ്തെടുക്കണം. ഇത് കുറച്ച് പാർട്സ് പാർട്സ് ആയിട്ടായിരിക്കും വരുന്നത്. ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഫ്ലവേഴ്സോ ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കാം. കോർണർ ഷെൽഫ് ആയതുകൊണ്ട് തന്നെ ഇത് അധികം സ്പേസ് ഒന്നും എടുക്കില്ല കേട്ടോ. നല്ല പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. പിന്നെ ചില സമയങ്ങളിൽ ഇത് തണുപ്പൊക്കെ വരാണെന്നുണ്ടെങ്കിൽ പൂപ്പലൊക്കെ അടിച്ചു പോകുന്ന ഒരു തരം മെറ്റീരിയലാണ് കേട്ടോ. എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വെച്ചാൽ മതി. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇരുന്നൂറ്റി സംതിങ്ങിന് എന്തോ വാങ്ങിയതാണ് ഈ കാണുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്. രണ്ട് ടൈപ്പ് കളറിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി റിയലിസ്റ്റിക് ലുക്ക് തോന്നുന്നുണ്ട് ഇത്. പിന്നെ റേറ്റും വളരെ കുറവാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പോട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് സെപ്പറേറ്റ് എന്തെങ്കിലുമൊക്കെ പോട്ടുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു പ്രൊഫൈൽ ഉണ്ടല്ലോ, അതിൽ ലിങ്ക് ട്രീ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഈ എല്ലാ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് കാണാൻ പറ്റും. ഇതിൻ്റെ പാർട്ട് ടു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.